Hello guys, welcome back to me. നമ്മൾ വന്നിരിക്കുന്നത് ഒരു റിസോർട്ടിലാണ്. നമ്മുടെ സ്വർഗ്ഗമലയിലെയും കുരിശുമലയിലെയും തൊട്ടടുത്തായിട്ടുള്ള കക്കാടംപൊയിലാണ് വന്നിരിക്കുന്നത്. കിടിലം വ്യൂ ഉണ്ട് കേട്ടോ ഇവിടെ. കിടിലം വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ പിള്ളേരവിടെ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും അവിടെ പോകേണ്ടതുണ്ട്. സോ ഇന്നലെ നൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ നൈറ്റ് ഷോട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ചെറിയ ചെറിയ ഇൻസിഡൻറ്റ് ആണ് നടന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഈ വീഡിയോ അല്ലെങ്കിൽ സ്പോട്ട് നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, ഗുഡ് മോർണിംഗ് ഗൈസ്. നമ്മുടെ ഇന്നത്തെ യാത്ര ഒരു റിസോർട്ടിലോട്ടാണ്. ഇന്നത്തെ അല്ല, ഞങ്ങൾ പതിനാലംഗ സംഘം ഇന്നലെ രാത്രി എത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒത്തിരി പേര് എണീക്കാനുണ്ട്. ഞാൻ എന്തായാലും ഫ്രഷ് ആയിട്ട് വന്നിട്ട് വിശദമായിട്ട് പറയാം. മാൻ, ഇതാണ് ഇവിടുത്തെ കട്ട വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. സമയം ആറരയായി. ഈ ആറരയിൽ കാണുന്ന ആ ഒരു വ്യൂ ആണ് കേട്ടോ ഉള്ളത്. അതിലൂടെയാണ് നമ്മുടെ സ്വർഗ്ഗമലയിലോട്ടും കുരിശുമലയിലോട്ടും പോകുന്നത്. നമ്മൾ നിൽക്കുന്നത് നേരെ ഓപ്പോസിറ്റാണ് സ്വർഗ്ഗമലയും കുരിശുമലയും കേട്ടോ. നമുക്ക് അവിടുന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു നേരത്തെ പോയപ്പോൾ. അത് രാവിലെ തന്നെ എല്ലാവരും പല്ല് തേക്കാനല്ല ശ്രദ്ധിക്കുക. ഞങ്ങളിവിടെ പല്ലാട്ടോ തെരഞ്ഞുകൊണ്ടിരിക്കണത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇന്നലെ നമ്മുടെ ഒരു ചെക്കൻ്റെ പൂളി ചാടിയ സമയത്ത് പല്ല് പോയി. പൂളിൻ്റെ സൈഡൊക്കെ ഭയങ്കര വൗക്കലും കാര്യങ്ങളൊക്കെ കേട്ടോ. നൈറ്റ് ഫുൾ ഓണായിരുന്നു. എക്സ്പ്ലോർ ചെയ്ത് കുറച്ച് കൂടിപ്പോയി. ആ പിള്ളേർ മുകളിൽ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുത്തൻ്റെ പല്ല് പോയി. അയ്യോ, അത് ഇത്ര നേരം തപ്പിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ പല്ലിപ്പയും കിട്ടിയിട്ടില്ല. സൂര്യൻ ഇങ്ങനെ ഉദിച്ചോണ്ടേയിരിക്കുന്നുണ്ട്. അധികം ഉദിക്കുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് ഒന്നുകൂടി എക്സ്പ്ലോർ ചെയ്യാണ്ട് കിടിലം വ്യൂ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ രാവിലെ എണീറ്റപ്പോൾ നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അവിടെയൊക്കെ വേറൊക്കെ അപ്പാർട്ട്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പിള്ളേർ നിൽക്കുന്നുണ്ട് കേട്ടോ. കിടിലം വ്യൂ, നമ്മളെ സൂര്യോദയം കാണാം. ഈ ഒരു ടൈമിൽ സ്വർഗമലയിൽ നിന്ന് കാണുന്ന വ്യൂ കിടിലായിരിക്കും കേട്ടോ. അവിടെ ചിൽഡ്രൻസ് പാർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇത് കംപ്ലീറ്റ് ആട്ടോ, ഇൻകംപ്ലീറ്റ് റിസോർട്ടാണ് കേട്ടോ. ചേച്ചി എണീറ്റിട്ടുണ്ട്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ കിടിലം ഫ്രെയിമൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല. ഊ കിടിലം ഫ്രെയിമായിട്ട് വന്നോണ്ടിരിക്കുന്നുണ്ട്. ഈ ഫ്രെയിമിൽ ഒരു ഫോട്ടോ എടുത്തേക്കാം. ഓ നൈസ്. നമുക്കെന്തായാലും പല്ലും കാര്യങ്ങളും കിട്ടിയിട്ടില്ല കേട്ടോ. സോ നമുക്കെന്തായാലും ഈ ഒരു ഇപ്പോഴത്തെ ഒരു വൈബിൽ ഈ ഒരു resort എന്ത് ചെയ്യണം, ചുറ്റി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ഈ സൈഡിലാണ് സ്വർഗ്ഗമല വരുന്നത്. ഈ സൈഡിലാട്ടോ കുരിശുമല. കുരിശുമല ചെറിയൊരു കുരിശ് വരുന്ന നൈസായിട്ട് കാണുന്നുണ്ട്. പാർക്ക് നമുക്ക് അലൗഡ് ആണോ? പക്ഷെ നമ്മൾ വന്ന വണ്ടിയാണ്. മൂന്ന് വണ്ടിയിലായിട്ട് നമ്മുടെ ഏകദേശം പതിനാല് പേരാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അഡീഷണലി ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, ചിൽഡ്രൻസ് പാർക്ക് കേട്ടോ. ഇവിടെ ഒരു പൂളുണ്ട്, അവിടെ ഒരു പൂളുണ്ട്. നമ്മുടെ പൂൾ അവിടെയായിരുന്നു. ഈ ഭാഗത്തുള്ളവർക്ക് ഇവിടെയാണ് പൂള് വരിക. ഓക്കെ, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയിട്ട് കുഞ്ഞു കുഞ്ഞു ഏരിയ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു ആനുണ്ടല്ലോ. താഴെയായിരുന്നു നമ്മൾ. മുകളിൽ ഒരു ടീം ഉണ്ടായിരുന്നു. ഇവിടുത്തെ ചെക്കൻ്റെ പല്ലായിട്ട് പോയിട്ടുള്ളത്. റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ വയനാട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നല്ലേ, അത്ര പോരാ.
വേറെ എന്താ ചോദിച്ചാ ആ പല്ല് കിട്ടിയ സെറ്റാണ്. പല്ല് കിട്ടി കഴിഞ്ഞാല് ആ ഓക്കെ.
അത് ഒട്ടിക്കാൻ പറ്റുമോ? ഏ നോക്കില്ലല്ലോ.
അയ്യ എവിടെ വീണറിയണ്ടേ? ചോര വീഴുന്നുണ്ടോ? പക്ഷെ വീണതറിയണ്ടേ?
ഏ
ആ രണ്ട് ഭാഗത്ത് ചോര കിടക്കുന്നുണ്ട്. ഞാൻ അതൊക്കെ നോക്കി ഇത്രയും എന്റെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഏ
ആ കുട്ടൻ തന്നെയാണ്. വേദന ഉണ്ടോ?
വേദനയില്ല.
ആ കുഴപ്പമില്ല. ഓക്കെ. അത് ചെക്കനെ പല്ല് പോയപ്പോ ചെക്കനെ മുഖം മാറി. അയ്യോ സംഭവം പല്ല് സീനാട്ടോ. പല്ല് കുറെ ഞങ്ങൾ തപ്പി, പക്ഷെ പല്ല് കിട്ടിയില്ല. പക്ഷെ ടെൻ തൗസൻഡ് റുപ്പീസിന്റെ അടുത്ത് എക്സ്പെൻസ് വരും മാറ്റി വെക്കുന്നൊക്കെ പറഞ്ഞു. സീനൊന്നുമില്ല, വേറൊന്നും പറ്റിയിട്ടില്ല. ഒന്ന് കറങ്ങി വന്നപ്പോഴേക്കും അധിക പേര് എണീറ്റിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെയാണ് കേട്ടോ കിടന്നിട്ടുണ്ടായത്. മുകളിലത്തെ വെച്ച് നോക്കുമ്പോൾ താഴത്തെ ബെഡ് കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് തോന്നിയിട്ടുണ്ട്.
ചിറകടിയായി ജനലരികിൽ കുറുകി വരും.
നമ്മൾ ഏകദേശം പതിനാല് പേരാണെങ്കിലും പതിനാറ് പേർക്ക് കിടക്കാനുള്ള ബെഡ് സ്പേസ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പതിനാറിന് തികയാത്ത അവസ്ഥ ഉണ്ടായിരുന്നു നമുക്ക്. എന്തുകൊണ്ടാണെന്ന് ചിലർക്കൊക്കെ മനസ്സിലാവും. നമ്മളെന്തായാലും അത് രാവിലെ തന്നെ ബെഡ് കോഫി കുടിക്കാൻ പോകണം. ഇവിടെയാണ് അതിന്റെ റിസപ്ഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. ഓ ഇതാണ് കേട്ടോ ചായ. ഓക്കെ, ബെഡ് കോഫി പറഞ്ഞിട്ട് കട്ടൻ ചായക്കാണോ. ഫൈനലി സൂര്യൻ ഇതാ അവിടെ നിന്ന് ഇങ്ങനെ ഉദിച്ചതാ അവിടെ എത്തിട്ടോ. Nice bro. നമ്മൾ രാത്രി ഒരു രക്ഷയില്ലാത്ത പൂളായിരുന്നു. പക്ഷെ അപ്പൊ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ആ സമയത്താണ് പല്ലും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീണ്ടും പൂളിലോട്ട് ഇറങ്ങാൻ പോകണം. ഓക്കെ, വീഡിയോ നീ ചാടിക്കോ. ഓക്കെ ഓക്കെ.
മലബാറിന്റെ ഏരിയയിലൊന്നും ഒറ്റ ഞാൻ മുൻകൂട്ടി അങ്ങനെ പറഞ്ഞേക്കണം. ഓ നൈസ്.
നൈസ്. വെയിൽ അടിക്കുന്നുണ്ടെങ്കിലും പക്ഷെ കുഴപ്പമില്ല. Construction is going on. Projection എന്തൊക്കെ പരിപാടി നടക്കുന്നുണ്ട്. നല്ല ബേസിനുള്ള പൂൾ. റൂമിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ടോപ്പിൽ കിട്ടില്ല വ്യൂ ഉണ്ട് കേട്ടോ. ഓക്കെ. ഓ, കുരിശുമലയിലെ ആൾക്കാർ ഇവിടുന്ന് കറക്റ്റ് കാര്യങ്ങളൊക്കെ കാണും. കുരിശുമല ആ ഒരു സൈഡായിരുന്നു. സ്വർഗ്ഗമല, സ്വർഗ്ഗമല ബാക്കി ബാക്കിയാണ് അവിടെ വരുന്നത്. പൂളിന്റെ കിടിലം വ്യൂ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റും. നമുക്കെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. നമുക്ക് എന്തായാലും അങ്ങോട്ട് നീങ്ങാം. നമുക്ക് ഫോട്ടോസ് ഒക്കെ എടുക്കാം. നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അങ്ങനെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒത്തിരി പേര് കഴിക്കുന്നുണ്ട്, വേറെ കുറച്ച് ഫാമിലികളുണ്ട്.
മതി മതി, പറിച്ച മതി, പറിച്ച മതി. ഇത് റോട്ടിലുള്ള സാധനല്ലേ?
നടക്കാൻ ഇവിടെ പെരും വെയിലാ.
ഈ സ്പോട്ടിൽ നിന്ന്, അതായത് ഈ resort ഇൽ നിന്ന് നമ്മൾ തെറിക്കാൻ പോവാണ്. നമ്മളെന്തായാലും അടുത്തൊരു യാത്രയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. So signing off.